Ernakulam ജില്ലയിൽ ആലുവായിൽ three B H K flat കുറഞ്ഞ വിലയിൽ ഉടമ നേരിട്ട് വിൽക്കുന്നു. എറണാകുളം ജില്ലയിൽ തോട്ടക്കാട്ടുകര ആലുവ മണപ്പുറം റൂട്ടിലായാണ് നിങ്ങൾ ഈ കാണുന്ന ഇമ്പീരിയൽ പാർക്ക് എന്ന അപ്പാർട്ട്മെന്റ് സ്ഥിതി ചെയ്യുന്നത്. ആകെ മൊത്തം അഞ്ച് നിലകളോട് കൂടിയ ഈ അപ്പാർട്ട്മെന്റിലെ ഫിഫ്ത് ഫ്ലോറിലായി സ്ഥിതി ചെയ്യുന്ന ആയിരത്തി മുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് കാർപ്പറ്റ് ഏരിയ വരുന്ന three B H K five A എന്ന ഫ്ളാറ്റാണ് ഇപ്പോൾ വിൽപ്പനയ്ക്കായി വെച്ചിരിക്കുന്നത്. ആദ്യം പ്രവേശിക്കുന്നത് സാമാന്യം വലിപ്പമുള്ള ഗസ്റ്റ് ലിവിംഗ് ഏരിയയിലേക്കാണ്. ലിവിംഗ് ഏരിയയോട് ചേർന്ന് വളരെ സ്പേഷ്യസ് ആയ ഒരു ഡൈനിങ് ഹാളാണ് ലഭ്യമായിട്ടുള്ളത്. ഡൈനിങ് ഏരിയയിൽ കബോർഡ് വർക്കുകൾ ചെയ്തിരിക്കുന്നു. മനോഹരമായ വ്യൂ ലഭിക്കുന്ന ബാൽക്കണി ലഭ്യമാണ്. നിലവിൽ മൂന്ന് ബെഡ്റൂമുകളാണ് ഈ ഫ്ളാറ്റിന് ലഭ്യമായിട്ടുള്ളത്. ബെഡ്റൂമുകളെല്ലാം തന്നെ വളരെ സ്പേഷ്യസുമാണ്. ബെഡ്റൂമുകളിൽ ബാൽക്കണി നൽകിയിട്ടുണ്ട്. എല്ലാ ബെഡ്റൂമുകളും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. കൂടാതെ കബോർഡ് വർക്കുകളെല്ലാം തന്നെ ചെയ്തിരിക്കുന്നു. ബ്രാൻഡ് ന്യൂ കണ്ടീഷനിലാണ് ഈ ഫ്ളാറ്റ് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. ഉടമ വെറും രണ്ട് വർഷം മാത്രമാണ് ഇവിടെ താമസിച്ചിരിക്കുന്നത്. ഇവിടെ lift, twenty four hour security service, car parking സൗകര്യം, Conference hall, gym, intercom എന്നിവയെല്ലാം പൊതുവായി ലഭിക്കുന്ന സൗകര്യങ്ങളാണ്. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും ഒരു കിലോമീറ്ററിനുള്ളിൽ ആലുവ മെട്രോ സ്റ്റേഷൻ, വെറും മൂന്ന് കിലോമീറ്ററിനുള്ളിൽ റെയിൽവേ സ്റ്റേഷൻ, ബസ് സ്റ്റാൻഡ്, പത്ത് കിലോമീറ്റർ ദൂരത്തിനുള്ളിൽ എയർപോർട്ട് എന്നിവിടങ്ങളിലേക്കും എത്തിച്ചേരാവുന്നതാണ്. തോട്ടക്കാട്ടുകരയിൽ നിന്നും അറുന്നൂറ് മീറ്റർ മാറിയും മണപ്പുറത്ത് നിന്നും വെറും അഞ്ഞൂറ് മീറ്ററും അകലെയുമാണ് ഈ ഫ്ളാറ്റ് സമുച്ചയം സ്ഥിതി ചെയ്യുന്നത്. സമീപത്ത് തന്നെ നിരവധി സ്കൂളുകൾ, കോളേജ്, ഹോസ്പിറ്റൽ എന്നീ എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. ഈ കാണുന്ന ആയിരത്തി മുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് കാർപ്പറ്റ് ഏരിയയുള്ള ഈ ത്രീ ബി എച്ച് കെ ഫ്ളാറ്റിന് ഉടമ പ്രതീക്ഷിക്കുന്ന വില അൻപത്തിയഞ്ച് ലക്ഷം രൂപയാണ്. വില സ്ലൈറ്റ്ലി നെഗോഷ്യബിളുമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. Nine five nine five zero five zero three four zero eight zero double five six two eight five two eight.